ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുറേ നാളായി കണ്ടിട്ട്, അപ്പോൾ കുറേ നാളിന് ശേഷം ഒരു ബ്ലോഗ് ഇടാൻ വേണ്ടി പോവുകയാണ് അല്ലേ അതുൽ സാറേ? അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് ഏകദേശം ഒരു ഒരു വർഷം എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ബ്ലോഗ് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അത് അപ്പം ഇന്ന് മുതൽ പിന്നെയും നമ്മളൊന്ന് നമ്മുടെ ചാനലൊന്ന് ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ? നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു നമ്മുടെ കഴക്കൂട്ടത്തുള്ള കഴക്കൂട്ടത്തെ ഏറ്റവും പഴയ ഒരു ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ നിൽക്കുകയാണ്. റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മുമ്പ് വന്നിട്ടുണ്ട് ഈ കടയിൽ.
നമ്മള് പണ്ട് വന്നിട്ടുണ്ട്. ആ
ഓക്കെ, അത് എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് അല്ലേ, ആനന്ദ് റെസ്റ്റോറൻറ്റ്.
ആ
അതെ, അപ്പം നമുക്ക് ഇവിടുത്തെ ഇവിടെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയൊക്കെയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്.
ഫേമസ് ആയിട്ടുള്ള
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ അങ്ങോട്ട് കയറാം. അതാണ് നമ്മുടെ ആനന്ദ് ഹോട്ടല്. കൺജസ്റ്റഡ് ആയി പോയില്ലേ? ഭംഗിയുണ്ടോ? സുന്ദര. ഞാൻ വാശിയട്ടെ. വലിയ സ്പേസ് ഒന്നുമില്ല, നമ്മുടെ പഴയ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഒരു മൂന്ന് ടേബിളാണ് ആകെ ഇട്ടിട്ടുള്ളത്.
ഇവിടെ ഇരിക്കും.
ഓക്കെ, സീറ്റ് കിട്ടി. പൊറോട്ട,
നിനക്ക് പൊറോട്ടയാണോ വേണ്ടത്, ചപ്പാത്തിയാണോ വേണ്ടത്?
എനിക്ക് പൊറോട്ട കഴിക്കാം. നിനക്ക് എന്ത് വേണം?
അഞ്ച് ചപ്പാത്തി, അഞ്ച് ഇടിയപ്പം, രണ്ട് ചില്ലി ചിക്കൻ പാട്ട്.
രണ്ട് പൊറോട്ട ആയിക്കോട്ടെ
ആവട്ടെ, ആയിക്കോട്ടെ, പൊറോട്ട കഴിക്കാം.
ചേട്ടാ. രണ്ട്.
മലയാളികളുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള പൊറോട്ട എത്തി അല്ലേ? ഞാൻ നുള്ളിയാടാ, നുള്ളി പിച്ചി.
അതെ, നോക്കിയത് എടാ, ഈ സാധനം ഇങ്ങനെ ഒന്നല്ലേ എളുപ്പമുള്ളൂ കഴിക്കാൻ.
ഏ ഇതെന്താ ഇതെന്താ ഐറ്റം?
നമ്മളിങ്ങനെ ബീഫ് ബീഫ് ബീഫ്
ആ ബീഫ് അല്ലേ? ഇത് ബീഫ് ഫ്രൈ ആണോ?
ഫ്രൈ
കൊള്ളാം കൊള്ളാം, നൈസ്.
കിരണേ, കഴിക്കാൻ തോന്നുന്നുണ്ടോ?
പിന്നെ ഇത് വെച്ചിട്ട് പിന്നെ ഫേഷ്യൽ മേടിച്ച് വെച്ചത് കഴിക്കാല്ലേ? ആ അതാ നമ്മുടെ ചിക്കൻ ഫ്രൈ, ഇത് നമ്മുടെ ബീഫ് റോസ്റ്റ്, പൊറോട്ട അല്ലേ? എന്താണ് മഞ്ഞ വെള്ളം? ജീരകമുള്ളതാണോ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ഓക്കെ ഓക്കെ, കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടോ?
എന്നാ ടേസ്റ്റ് ചെയ്യാനാണല്ലേ?
ആദ്യം നമുക്ക് ഒരു ബീഫിൽ നിന്ന് തുടങ്ങാം. പൊറോട്ടയും ബീഫുമാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ.
എടാ, ഇതിന്റെ കൂടെ നല്ല പൊടി കിട്ടുവേ ചിക്കൻ ഫ്രൈന്റെ കൂടെ. ആ പൊടി നീ വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലത്തെ ഒരു പൊടി.
ആഹാ, ആ എവിടെ പൊടി ഒന്ന് കാണിച്ചു.
ഈ സാധനം നൈസല്ലേ? ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്,
അത് ശരി.
നല്ല ടേസ്റ്റാണ്.
കൊള്ളാം കൊള്ളാം.
ഈ പൊടി കൂട്ടി കഴിക്കാനും ഒരു ടേസ്റ്റാണ്.
എന്താ മാവാണോ? എന്നിട്ട് എന്തോ മാവാ അത് ഇങ്ങനെ ഫ്രൈ പൊടിയാക്കി ചെയ്യുന്നത്.
കൊള്ളാം.
ഇഡ്ഡലിയുടെ കൂടെ കിട്ടുന്ന പൊടി പോലെയൊക്കെ തോന്നും, പക്ഷെ ആ ടേസ്റ്റ് അല്ല.
അതെ.
നമുക്കൊരു കടയുടെ അവരുടെ ക്വാളിറ്റി, ഫുഡിന്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് അവർ സെർവ് ചെയ്യുന്ന ഈ ഇത് നോക്കിയാൽ മതി, ഗ്രേവി നോക്കിയാൽ മതി.
കൊള്ളാമോ?
ഗ്രേവി കൊള്ളാമെന്നുണ്ടെങ്കിൽ ഫുഡും കൊള്ളാം.
അത് ശരി. ഗ്രേവി എനിക്ക് ഒഴിച്ചേ കുറച്ച്.
മോശമല്ല, കൊള്ളാം.
ആണല്ലേ?
ഒരു അഞ്ച് വട ബീഫ് ഫ്രൈ പാർസലേ.
ഇവിടെ ഏറ്റവും കൂടുതലേ പാഴ്സലാ പോകുന്നത്. ഏ പാഴ്സലാണ് കൂടുതൽ വേണ്ടത്. പക്ഷേ മീൻസ് ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് കഴിക്കുമ്പോഴത്തേക്ക് ആ എക്സ്പ്രഷൻ കൂടി ഇടണം ഇങ്ങനെ.
ഒരു ഫ്രൈ എടുക്കട്ടെ.
എത്ര നാളായി ഏട്ടാ അവിടെ തുടങ്ങിയിട്ട്? നാൽപ്പത് വർഷമായല്ലേ? Okay okay. ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
Beef fry, chilli chicken, chicken fry.
Okay. Customers കൂടുതലും പാഴ്സലാണല്ലേ പോണത്?
ആ പാഴ്സൽ.
ഫുഡ് അടിക്ക് ശേഷം നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഇപ്പൊ എനർജി കയറി കയറി ഇറങ്ങിയോ?
നമ്മള് ഏ
എനർജി കയറി ഇറങ്ങിയോ ഫുഡ് കഴിച്ചതിന് ശേഷം?
പിന്നെ എനർജി ഫുഡ് കഴിക്കുമ്പോൾ എനർജി ഇറങ്ങുമല്ലോ, പക്ഷെ കേറുമല്ലോ അല്ലേ?
ഇതല്ലേ ഉറപ്പിച്ചിക്കടാ.
ആ അതെ അതെ അതെ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി അവിടെ പോയിട്ട് നമ്മൾ parotta ചിക്കൻ ഫ്രൈ കഴിച്ച്, പിന്നെന്താണ് ബീഫ് ഫ്രൈ കഴിച്ചല്ലേ.
ആ ബീഫ് ഫ്രൈ കഴിച്ചു,
എനിക്ക് ഏറ്റവും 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 ഇഷ്ടപ്പെട്ടത് മറ്റേ പൊടിയാണ്. ആ പൊടി അടിപൊളിയായിരുന്നു അല്ലേ?
നല്ല ടേസ്റ്റ്.
ഓക്കെ.
ആ രണ്ടാമത് മേടിച്ചു.
അതെ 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 അതെ.
ആ
എന്തായാലും ഇത്രയും കഴക്കൂട്ടത്ത് ഇത്രയും ഒരു ഹോട്ടൽസ് ദിവസം തോറും ഓരോ പുതിയ പുതിയ ഹോട്ടൽസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതാ.
നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ ഈ കഴക്കൂട്ടത്ത് ഇപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
അതുമല്ല അതുമല്ല അധികം റിനോവേഷൻ ഒന്നും ഇവിടെ വന്നിട്ടില്ല.
ആ
പഴയ പോലെ തന്നെ കിടക്കുന്നത്.
ഇല്ല, പഴയ ആ ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ്റെനൻസ് ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
പുതിയ ആയിട്ടൊന്നും ചെയ്തില്ല, റിനോവേഷൻ ഒന്നുമില്ല. എന്നാലും ഒന്നിനും കുറവൊന്നുമില്ല അല്ലേ?
അതെ അതെ, ഒന്നിനും കുറവില്ല.
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ റിനോവേറ്റ് ചെയ്ത് ആണെങ്കിൽ കുറച്ചും കൂടെ ഡൈനിങ് ഏരിയ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആൾക്കാർ വന്നേനെ.
ആ
ഇപ്പൊ കൂടുതലും
അതെ അതെ. ആ അപ്പൊ നമുക്ക് അങ്ങോട്ട് നടക്കാം. അപ്പൊ നമുക്ക് ഏ ആ
കൂടുതലും പാഴ്സലാണല്ലേ, അതുകൊണ്ടാണ്.
അതെ. ആ ആ നമ്മളീ കഴക്കൂട്ടത്തിന്റെ ഈ വഴിയിലൂടെ നടക്കുമ്പോഴേ, അതായത് നമ്മുടെ കഴക്കൂട്ടം പഴയ റോഡിലൂടെ നടക്കുമ്പോൾ ഭയങ്കര ഒരു ആംബിയൻസ് ആണല്ലേ. എനിക്കൊന്ന് അവിടെ ഒരു സിറ്റി ഫീലും ഇവിടെ ഒരു എന്താ ഒരു നമ്മുടെ ഈ ഷോപ്പിംഗ് സ്ട്രീറ്റിന്റെ ഒരു ഫീലുമാണ് ഇവിടെ.
ആ
എടാ, നമ്മുടെ വണ്ടി വെച്ചിങ്ങനെ അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല, നമ്മൾ തിരിച്ചു കിടക്കണം.
സമയം ശരിയല്ല.
സമയം ശരിയല്ലേ? അതെ, ക്ലോക്ക്.
അത് ക്ലോക്കെന്ന് പറയണ്ടടാ.
അതെ, ഇനി ഇനി അടുത്ത ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാല് നമ്മളിപ്പം ഫുഡ് കഴിച്ച് ഇനി എന്തെങ്കിലും കുടിക്കണം. അപ്പൊ അതുൽ സാറ് നമ്മൾക്ക് ഷേക്ക് മേടിച്ചു തരും. എനിക്ക് ഷേക്ക് മേടിച്ചു തരും. അപ്പൊ നമ്മൾ ഷേക്ക് കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഷേക്ക് കിട്ടുന്ന സ്പോട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
തൊട്ടപ്പുറത്തല്ലേ?
തൊട്ടാ കുറച്ച് തൊട്ടപ്പുറത്തായിട്ട് വണ്ടി എടുത്ത് പോണം.
വണ്ടി എടുക്കേണ്ട കാര്യമില്ല, നടന്നു പോവാ.
വണ്ടി എടുത്താലേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് നടക്കണം. അതെ, നമ്മൾ അതുവഴിയല്ലേ അങ്ങോട്ട് പോകാനുള്ളത് അല്ലേ മാൻ?
ഇതല്ലേടാ നീ ഉദ്ദേശിക്കണേ?
ഏത്
എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ആ ഷേക്ക് കുടിക്കാൻ വേണ്ടി പോണ കടയെത്തി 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 ഗായ്സ്.
ഇതാണോ കട?
ഈ ഈ ജ്യൂസ് ബോക്സ് അത് തന്നെ ഇത് തന്നെ ഇത് തന്നെ കട നിർത്തട്ടാ.
ജ്യൂസ് സെക്ഷൻ
ഇതെന്റെ ഫേവറേറ്റ് കടയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ എന്താണ് ഇവിടെയാണ് നമ്മൾ ഷേക്ക് കുടിക്കാൻ വന്നത്.
ഇവിടെ
എങ്ങനെയുണ്ട് സ്ഥലം? കുഞ്ഞു കടയല്ലേ, രസമുണ്ട്.
ഇത് അടുത്ത് തുടങ്ങിയാണോ?
ഏ ഇത് ഒരു കാര്യം
അടുത്ത് തുടങ്ങിയാണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടു വർഷം കൊണ്ടുണ്ട്.
ഇവിടെ ഒരു ഷേക്കിന്റെ കാശിന് രണ്ട് ഷേക്ക് കിട്ടും.
അതെന്താ?
അത് ചേട്ടനെടുത്ത് വെച്ചു എന്താണ്
ഓ
മനസ്സിലായില്ലേ? ആർക്കാണ് ഈ മെസ്സേജ് അയക്കണത്?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഏ
എടാ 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 അതും കൂടെ എടുത്തോണ്ട് പോകാനേടാ. ഏഹ് ഇതൊക്കെ
ഇതൊന്നും അത്ര ശരി, ഇതൊന്നും അത്ര ശരിയല്ല, ഇതൊന്നും അത്ര ശരിയല്ല.
എടാ ഇതൊക്കെ വ്ളോഗിൽ വരുമോ?
ഇത് പോണെങ്കിലും ഇതാണ് ഇപ്പോഴത്തെ കണ്ടന്റ്, ഇത് ഇതാണ് കണ്ടന്റ്.
ചെറുക്കാ ചുമ്മാ ഇരി. ഞാൻ വീട്ടിലേക്ക് മെസ്സേജ് അയച്ചത് ലേറ്റ് ആവെന്ന് പറഞ്ഞിട്ട് വീട്ടില് മെസ്സേജ് അയച്ചത് അമ്മയ്ക്ക്.
ഏ ആര്? ആരുടെ വീട്ടില്? മോനെ, നിന്നെ ഞാൻ ഇന്നല്ലേ കാണാൻ തുടങ്ങിയത്. ചേട്ടൻ ഷേക്ക് അടിക്കുന്ന വീഡിയോ എടുത്തിട്ട് തരാം.
പത്തി.
ഇത് നിനക്കുള്ള
അതെന്താ എക്സ്പ്രഷൻ?
കൊള്ളാം കൊള്ളാം കൊള്ളാല്ലേ? ഓക്കെ ഓക്കെ. ഈ സ്പോട്ട് നിനക്ക് അറിഞ്ഞൂടല്ലേ? ഇത്ര നാൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് എന്റെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഞാൻ സ്പോട്ടാണ്.
ആരെയും കൊണ്ട് ആരെയും കൊണ്ട്
ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊന്ന് രണ്ട് ഷേക്ക് കുടിച്ചാൽ കുഴപ്പമില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എടാ ഇവിടെ ഓഫർ രണ്ട് ഷേക്കാണ്.
ഒന്ന് ലൂസായി, ലേശം ഒന്ന് ലൂസായി.
നീ ഒറ്റയ്ക്ക് ഒന്നും കാര്യമില്ല.
Thank you ചേട്ടൻ. എക്സ്ട്രാ വന്ന ഷേക്ക് നമുക്ക് തന്നു.
പുള്ളി കഴുകിയിട്ട് വന്നു, പാത്രം കഴുകിയിട്ട്
അതെ,
വെള്ളം മടി കേട്ടാ
ഇനി അതാണ് അതായിരിക്കും.
ജാറ് കഴുകിയ വെള്ള.
എങ്ങനെയുണ്ടായിരുന്നടാ?
നൈസായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഏ അടിപൊളിയായിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് നൈസ്, എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ചേട്ടാ. ചേട്ടാ പോട്ടാ, ഓക്കെ, thank you. അപ്പൊ ഇതാണ് കട. അപ്പൊ നിങ്ങൾക്ക് ഷേക്ക് കുടിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കഴക്കൂട്ടത്ത് വരുമ്പോഴത്തേക്ക് ഇതാ, എന്താണ് കടയുടെ പേര്? ജ്യൂസ് ബോക്സ് അല്ലേ? Juice box. Okay, nice. അപ്പൊ ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പൊ ഇന്ന് ഒരു ചെറിയ നൈറ്റ് ലൈഫ് കാണണമെന്ന് പറഞ്ഞ് ആസ്വദിക്കണമെന്ന് പറഞ്ഞ് ആസ്വദിച്ചാ എങ്ങനെയുണ്ട്?
ആസ്വദിച്ച് ആസ്വദിച്ച്. കൊള്ളാം.
അപ്പൊ ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങാം, നാളെ കോളേജിൽ പോണ്ടേ.
അതെ,
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് കൊറേ നാളിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടാൻ പോണത്. ആ ഒരു ഗ്രിപ്പൊക്കെ അങ്ങ് പോയല്ലേ?
കുറച്ച്.
ഏ അപ്പം നമ്മള് ഇനിയും ഇതുപോലെ കുറേ വീഡിയോസ് ഇനിയും ഇടണമെന്നാണ് ആഗ്രഹം. പറ്റുമെങ്കിൽ നമ്മൾ അല്ലേ എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം.
ഇടും.
ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഇന്നത്തേക്ക് ബൈ.
ബൈ.
Okay, bye bye.